ഓങ്ങല്ലുർ, കൊപ്പം ആശുപത്രികളിലെ മൊബൈൽ ഡിസ്പെൻസറി യൂണിറ്റിനുള്ള വാഹനങ്ങൾ മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഫ്ലാഗ് ഓഫ് ചെയ്തു.
മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ 2023-24 വർഷത്തെ പ്രത്യേക വികസന നിധി ഫണ്ടിൽ നിന്നും 9.64 ലക്ഷം രൂപ വീതം അനുവദിച്ചാണ് ഓങ്ങല്ലുർ കുടുംബാരോഗ്യ കേന്ദ്രം, കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് വാഹനങ്ങൾ വാങ്ങി നൽകിയത്. വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു.
ആരോഗ്യ പ്രവർത്തകർ ഫീൽഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് വാഹനമില്ലാത്തത് കൊണ്ടാണ്. പഴയ വാഹനം കണ്ടം ചെയ്തതിന്റെ ഭാഗമായി വാഹനമില്ലാത്തതുകൊണ്ട് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എംഎൽഎ ഫണ്ടിൽ വാഹനം അനുവദിക്കാം എന്ന് പറഞ്ഞു. ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. കാരണം നേരിട്ട് വാഹനം അനുവദിക്കുന്നതിന് മൊബൈൽ ഡിസ്പെൻസറി പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പദ്ധതി എന്നുള്ള നിലക്കാണ് വാഹനം ലഭ്യമാക്കിയിട്ടുള്ളത്. ഫീൽഡ് തല പ്രവർത്തനം നമുക്കറിയാം, പ്രതിരോധ പ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള, ഈ സിഎച്ച്സിയുടെ കീഴിലുള്ള വിവിധ പിഎച്ച്സികളിലും പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പകർച്ചവ്യാധി അടക്കമുള്ള കാര്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും അതിനെതിരായിട്ട് ആരോഗ്യ പ്രവർത്തകർ ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീൽഡ് തല പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എംഎൽഎ ഫണ്ടിൽ ഇങ്ങനെയൊരു വാഹനം അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തിയത്. തീർച്ചയായിട്ടും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ, വാക്സിനേഷന്റെ പ്രവർത്തനങ്ങളിൽ, പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഈ വാഹനം പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു ഫണ്ട് ലഭ്യമാക്കിയതിന്. നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ വിവിധ ഘട്ടങ്ങളിലായി ഫണ്ട് ലഭ്യമാക്കിക്കൊണ്ടും ആർദ്രം പദ്ധതിയുടെ ഫണ്ടും അതും മറ്റും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ടുമൊക്കെ പരമാവധി ലഭ്യമാക്കിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖല വലിയ മുന്നേറ്റത്തിന്റെ പാതയിലാണ്.
ഓങ്ങല്ലുർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജലജ ശശികുമാർ, പ്രിയ പ്രശാന്ത്, പുഷ്പലത, ദിവ്യ ദിവാകരൻ, മെഡിക്കൽ ഓഫീസർ ശ്രീകുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മറ്റു ആരോഗ്യ പ്രവർത്തകരും ആശാവർക്കർമാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പകർച്ചവ്യാധികൾക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ, പ്രത്യേകിച്ച് കുട്ടികൾക്കായുള്ള വാക്സിനേഷൻ ക്യാമ്പുകൾ കൂടുതലായി സംഘടിപ്പിക്കുന്നതിനും അത് കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും ഇത്തരത്തിൽ വാഹനങ്ങൾ വളരെയേറെ പ്രയോജനപ്പെടും. ജീവിതശൈലി രോഗങ്ങൾക്കെതിരായ ബോധവൽക്കരണത്തിനും അനുബന്ധ ചികിത്സകൾക്കും ഈ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. അതോടൊപ്പം തന്നെ പാലിയേറ്റീവ് രോഗികൾക്ക് ഏറെ ആശ്വാസമാകാവുന്ന പദ്ധതിയാണിതെന്നും അധികൃതർ പറഞ്ഞു. കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ഷാബിറ ടീച്ചർ മുഖ്യാതിഥിയായിരുന്നു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Shaima Unnikrishnan, block panchayat vice president K A Rasheed, T K Shukkur, A Soman, Haneefa Koppam, P Sundaran, M N Karunakaran, Parameswaran, medical officer doctor Leenakumari തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.